ദേ നോക്ക് മനുഷ്യ, നമുക്കിവിടെ നിന്ന് നേരം പോക്കാൻ സമയമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് പോണം.
ആ, നമുക്ക് പോവാം.
എന്താ വണ്ടി ശരിയായോ?
ആ, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, വാ.
എത്താനായോ?
ആ, നീ ടെൻഷൻ അടിക്കാതിരിക്കുക, ഒരു പത്ത് മിനിറ്റ് കൂടി.
എന്റെ മോൾ അവിടെ എന്ത് ചെയ്യണാവോ? ചുക്കി, ഞാൻ പറയുന്നത് അനുസരിക്കുന്നത് നിനക്ക് നല്ലത്. ഇവരൊക്കെ ആരാ? നീ എന്താ വിചാരിച്ചെ ഞാൻ ഒറ്റയ്ക്കാണോ? ചുക്കി പറയുന്നത് കേൾക്കുക. എനിക്ക് പേടിയാവുന്നു. എനിക്കിതെന്താ സംഭവിച്ചേ? ഇനി മുതൽ ഞാനാ ചുക്കി. എന്താ നീ പറഞ്ഞേ? ഞാനാണ് ഇനി മുതൽ നീയായി ജീവിക്കാൻ പോകുന്നത്. ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. മര്യാദയ്ക്ക് പറയുന്നത് കേട്ടോ, എന്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്. അതിനി ഒരിക്കലും സാധ്യമല്ല ചുക്കി. എന്റെ അച്ഛനമ്മയൊന്ന് വന്നോട്ടെ. എത്താനായോ?
ആടി, നമ്മളെത്തി. മോളെ, ഇറങ്ങ്.
അഞ്ജു, നീ അടുക്കളയിൽ നോക്ക്, അമ്മ ഹാളിൽ നോക്കാം. നിങ്ങൾ മുറ്റത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്.
ആ, ശരി ശരി.
മോളെ, ചുക്കി, ചുക്കി നീ എവിടെ?
ചുക്കി മോളെ, മോളെ ചുക്കി നീ എവിടെ? മോളെ, മോളെ,
ചുക്കി, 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 അവളിത് എവിടെ പോയി? എവിടെയും കാണുന്നില്ലല്ലോ. ചുക്കി മോളെ, നീ എവിടെയാ? മോളെ, ഈ പെണ്ണിത് എവിടെ പോയി? ഇനി ഈ സ്റ്റോർ റൂമിൽ കയറിയിട്ടുണ്ടാവോ? എന്തായാലും നോക്കി നോക്കാം. മോളെ, ചുക്കി നീ എവിടെയാ? അമ്മ, അമ്മ വന്നു, അമ്മേ. നീ ഇവിടെ നിൽക്കണേ, നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. My drama start. എന്റെ മോളെ, അതെ, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, മോളെ ഇവിടെ ഉണ്ട്. അമ്മേ, ഞാൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കല്ലേ. അമ്മയുടെ മോളെ, നിനക്ക് എന്താ പറ്റി? എഴുന്നേക്ക് മോളെ, മോളെ എഴുന്നേക്ക്, അമ്മ ഇതാ വന്നിരിക്കുന്നു, മോളെ എഴുന്നേക്ക്. അമ്മ, ഞാനിതാ അമ്മ ഇവിടെ, അത് ഞാനല്ല. എന്റെ മനുഷ്യ, നിങ്ങളിത് എവിടെ?
ഞാൻ വരുന്നു. എന്താ, എന്ത് പറ്റി?
മോള് വിളിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല, ഒന്ന് വന്ന് നോക്ക് നിങ്ങള്. അച്ഛാ, ഇങ്ങോട്ട് നോക്ക് അച്ഛാ, അത് ഞാനല്ല അച്ഛാ, ഞാനിവിടെ ഉണ്ട്. നിങ്ങളൊന്ന് നോക്ക്, അവളൊന്നും മിണ്ടുന്നില്ല.
നീ ടെൻഷൻ ആവല്ലേ, നോക്കട്ടെ. മോളെ എഴുന്നേക്ക്. മോളെ, എന്താ പറ്റിയ മോളെ?
നമ്മളെന്താ ചെയ്യാ ഇപ്പൊ?
നീ അവളെ പിടിക്കും, നമുക്ക് കട്ടിൽ കിടത്താം.
ആ, ശരി ശരി. അഞ്ജു, മോളെ കുറച്ച് വെള്ളം കൊണ്ടുവാ. എന്റെ ദൈവമേ, എന്ത് പറ്റിയത് എന്റെ കുട്ടിക്ക്? ഒരാട്ടം അനക്കവും ഇല്ലല്ലോ.
അഞ്ചു മോളെ വേഗം വെള്ളം കൊണ്ടുവാ.
നിങ്ങൾ എന്നെ കാണുന്നില്ലേ? അമ്മേ, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഞാനുണ്ട്, ഇങ്ങോട്ട് നോക്ക്. ഈശ്വരാ, എന്റെ കുട്ടി.
അച്ഛാ, അച്ഛനെങ്കിലും ഇങ്ങോട്ട് നോക്ക്. അച്ഛാ, അമ്മേ, ഇത് വെള്ളം. അഞ്ജു, നീ വന്നോ? നീ ഇങ്ങോട്ട് നോക്ക്.
മോളെ വെള്ളം വേഗം താ.
അച്ഛാ. എന്തേ? കണ്ണു തുറന്നോ?
ഇല്ല ചന്ദ്രമുഖി, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
ഞാൻ പറയുന്നത് എന്താ ആരും കേൾക്കാത്തെ? എന്ത് ഹോസ്പിറ്റലാ?
നീ ഇവിടെ ഞാൻ ആംബുലൻസിൽ വിളിക്കട്ടെ. Hello ambulance, ഏത് മാടി ആംബുലൻസ് പുറത്ത് വന്നിട്ടുണ്ട്.
ഈശ്വരാ, എന്റെ കുട്ടി. ഇവരെന്താ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? അച്ഛാ, അമ്മേ, അത് ഞാനല്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഡ്രൈവർ വണ്ടി എടുക്ക്. നോക്കി നിൽക്കാതെ കേറടി.
ഓ, ഇവർക്ക് ഞാൻ എങ്ങനെയാ ഇപ്പൊ മനസ്സിലാക്കി കൊടുക്കണ്ടേ? ഇല്ല മോളെ, നിനക്കൊന്നുമില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ എന്റെ കുഞ്ഞിനെന്തോ അപകടം പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കേട്ടില്ലല്ലോ.
ഞാൻ അറിഞ്ഞോടി ഇങ്ങനെയൊക്കെ ആവുന്നേ.
ഡ്രൈവർ ഒന്ന് വേഗം പോ, എന്റെ മോളെ. ഞാൻ പറയുന്നത് എന്താ ആരും കേൾക്കാത്തെ? ഇല്ല മോളെ, ഒന്നുമില്ല. നീ പേടിക്കണ്ട, നിനക്കൊന്നുമില്ല. അമ്മ ഉണ്ട് കൂടെ.
എന്തിനാണ് നീ ഇങ്ങനെ വിഷമിക്കുന്നത്? നമുക്കൊന്നുമില്ല, ഇപ്പൊ ഹോസ്പിറ്റലിൽ എത്തില്ലേ?
കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
നീ ഇങ്ങനെ വിഷമിക്കില്ലടി.
നമ്മുടെ മോൾക്കൊന്നും സംഭവിക്കില്ലായിരിക്കില്ലേ?
ഇല്ലടി, ഒന്നും സംഭവിക്കില്ല, നീ ടെൻഷൻ അടിക്കാതിരിക്കെ.
മോളെ ഒന്നുമില്ല, മോളെ ഒന്നുമില്ല. ഞാൻ പറയുന്നതൊന്നും ഇവര് കേൾക്കുന്നേയില്ല. അച്ഛാ, അമ്മേ. എല്ലാം നീ കാരണം. നീ നന്നായി അഭിനയിക്ക്, നീ നന്നായി അഭിനയിക്ക്. നീ നോക്കിക്കോ, എന്റെ അച്ഛനും അമ്മയ്ക്ക് നീ കണ്ണു തുറന്നാ മനസ്സിലാവും ഇത് ഞാനല്ലാന്ന്. പാവം എന്റെ അമ്മ, ഞാനാന്ന് വിചാരിച്ച് എന്തോ ഒരു സങ്കടപ്പെടുന്നത്. അമ്മ, അത് ഞാനല്ല അമ്മേ. അപ്പോഴേ അവൾ പറഞ്ഞത് അവളെയും കൂട്ടിക്കോ കൂട്ടിക്കോന്ന്. ഞാൻ അവളെ കൂട്ടാതെ പോയത് നിങ്ങളും എന്നോട് പറഞ്ഞതല്ലേ.
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്തിനാടി? സാരില്ല,
എന്റെ മോള്.
നീ വിചാരിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. ഒരു കുഴപ്പമില്ലാതെ നമ്മളെ മോളെ തിരിച്ചു വരും, നീ നോക്കിക്കോ.
അമ്മ പറഞ്ഞത് അന്ന് അനുസരിച്ചാ മതിയായിരുന്നു, പൂജ നടത്തിയാ മതിയായിരുന്നു. അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
അങ്ങനെയൊന്നും ഇല്ലടി.
അവളുടെ അഭിനയം കണ്ടിട്ട് ഒന്നും അറിയാത്ത പോലെ. നിന്നെ ഞാനിന്ന് എടി. നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല ചുക്കി. അച്ഛാ, അമ്മേ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ കണ്ണ് തുറന്നിക്ക്. അച്ഛാ, അമ്മേ, നോക്ക് അമ്മേ, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഇവൾക്കൊന്നുമില്ല. ഇവരെ ഞാൻ എങ്ങനെയൊന്ന് മനസ്സിലാക്കിപ്പിക്കാം. ഇല്ല മോളെ, ഒന്നുമില്ല. അവള് പിന്നെ അഭിനയം തുടങ്ങി. നീ നോക്കി, ഹോസ്പിറ്റലിൽ എത്താനായോ? ഹോസ്പിറ്റലിൽ എത്താനായോ?
ആ എത്താനേ, ഇനി രണ്ട് മിനിറ്റ് കൂടിയുള്ളൂ. ഡ്രൈവർ എത്താനായോ?
മോളെ.